കർത്താവ് അവൻ്റെ തിരുശരീരക്തങ്ങളാണ് വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അത് അനുഭവിക്കാനായിട്ട് ജഡിക താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിച്ചാൽ നമുക്ക് സാധിക്കുകയില്ല എന്ന വേദഭാഗം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം ഞാൻ നമ്മളിവിടെ കണ്ടത് പുതുഞായറാഴ്ച എന്ന് പറയുന്ന ഞായറാഴ്ചയിൽ ഇത്രയും വേദഭാഗങ്ങൾ തിരുവചനങ്ങളായിട്ട് വായിക്കുകയും അതിനെ വ്യാഖ്യാനിച്ച് പുരോഹിതൻ പ്രസംഗിക്കുകയും ചെയ്യണമെന്നാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രസംഗിക്കാത്ത പുരോഹിതൻ തൻ്റെ കർത്തവ്യ നിർവഹണത്തിൽ വീഴ്ച വരുത്തുന്നു. അതായത് ഓരോ ഞായറാഴ്ചയിലും ആ ഞായറാഴ്ചയിൽ വായിക്കപ്പെടുന്ന തിരുവചനങ്ങളെ സംബന്ധിച്ച് ഒരു പ്രബോധനം നൽകുക എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയുടെ അവിഭാജ്യമായ ഒരു ഘടകമായിട്ട് സുറിയാനി പിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ മാത്രമാണ് അതൊരു ഞായറാഴ്ച കുർബാനയായിട്ട്, കടമുള്ളൊരു കുർബാനയായിട്ട് മാറുന്നുള്ളൂ എന്നുകൂടി നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വിശുദ്ധ കുർബാനയിൽ ഞായറാഴ്ചയിൽ വായിക്കപ്പെടുന്ന തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ രക്ഷാകരമായൊരു ചരിത്രം അനാവരണം ചെയ്യുന്നു എന്നതുകൂടാതെ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിലെ പൊതുലേഖനങ്ങളിൽ നിന്നും പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ നിന്നും അതോട് ചേർത്ത് വെച്ച് ആ രക്ഷാകര സംഭവത്തോട് ചേർത്ത് വെച്ചുള്ള പ്രബോധനങ്ങൾ വായിക്കുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്ന ദിവസങ്ങളാണ് ഞായറാഴ്ചകൾ. ഇത് 1 പത്രോസ് 2:20 നമ്മൾ വായിക്കണം, തെറ്റ് ചെയ്തിട്ട് അടിക്കപ്പെടുമ്പോൾ ക്ഷമയോടെ സഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രയോജനം? നിങ്ങൾ നന്മ ചെയ്തിട്ട് പീഡ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. അപ്പോൾ നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തു തെറ്റ് ചെയ്യാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു, അവൻ ക്രൂശിൽ തറയ്ക്കപ്പെട്ടു. പത്രോസ്ലീഹാ ഇവിടെ ലേഖനത്തിൽ പറയാണ്, തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ കുറ്റം അനുഭവിക്കുന്നുവെങ്കിൽ, പീഡ സഹിക്കുന്നുവെങ്കിൽ അതിൽ മേന്മയൊന്നുമില്ല. കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനെ പോലെ തെറ്റ് ചെയ്യാതിരുന്നിട്ടും നിങ്ങൾ നിന്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ സ്ഥാനമുണ്ട്, നിങ്ങൾക്കൊരു ഉയർപ്പുണ്ട് എന്ന് പത്രോസ്ലീഹ ഇവിടെ പറയുകയാണ്. വീണ്ടും പൗലോസ്ലീഹായുടെ ലേഖനം റോമർ 6:12 നമ്മൾ വായിക്കുന്നുണ്ട്, അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഞായറാഴ്ച കുർബാനയ്ക്ക് പ്രത്യേകതയുണ്ടോ എന്നുള്ളതാണ്. ഞായറാഴ്ചകളിലും മൊറാനായ ദിവസങ്ങളിലും വിശുദ്ധ കുർബാന സംബന്ധിക്കണമെന്നത് അപ്പസ്തോലിക സഭകളുടെ ഒരു നിഷ്ഠയാണ്. അപ്പോൾ ഈ ഞായറാഴ്ച കുർബാനകൾക്ക് അല്ലെങ്കിൽ മൊറാന ദിവസങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന കുർബാനകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. സഭയുടെ ആരാധനാ വർഷത്തിലെ ഒരു കണ്ണിയാണ് ഓരോ ഞായറാഴ്ചയും. ഇതാണ് ഏറ്റവും ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, മലയാള വർഷം ചിങ്ങമാസം ആരംഭിക്കുന്നു, ഇംഗ്ലീഷ് വർഷം ജനുവരിയിൽ ആരംഭിക്കുന്നു. എന്നാൽ ഈ പ്രത്യേകമായൊരു വർഷം ആരാധന കലണ്ടറിൽ നിശ്ചയിച്ചിട്ടില്ല. ഇംഗ്ലീഷ് വർഷത്തിലെ ഒക്ടോബർ മാസം 29-ാം തീയതി കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് സഭയുടെ ആരാധനാ വർഷം ആരംഭിക്കുന്നത്. അതെല്ലാ വർഷവും ഒക്ടോബർ 29-ന് ശേഷം വരുന്ന ഞായറാഴ്ച. അപ്പോൾ അത് വ്യത്യസ്തങ്ങളായിരിക്കും. അങ്ങനെ വരുന്ന ആ ഞായറാഴ്ചയിലാണ് ആദ്യത്തെ സഭയുടെ ആരാധനാ വർഷത്തിൻ്റെ ആദ്യത്തെ ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പിന്നീട് വരുന്ന ഞായറാഴ്ചകൾ, മോറാനായ പെരുന്നാളുകൾ, ഇതെല്ലാം ഒരു ആരാധനാ വർഷത്തിൻ്റെ ഭാഗമായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഒരു ആത്മീയ നോവൽ വികാസം പ്രാപിക്കുന്നത് പോലെ ഒക്ടോബർ 29 മുതൽ സഭയുടെ പ്രതിഷ്ഠ, അതിൻ്റെ ശുദ്ധീകരണം, അതിനുശേഷം യേശുവിൻ്റെ ജനനം, അങ്ങനെ യേശുവിൻ്റെ രക്ഷാകര കർമ്മത്തിലെ ഓരോ പ്രവൃത്തികളും സഭയുടെ ഓരോ ഞായറാഴ്ചകളിലായിട്ടും മോറാനായ പെരുന്നാളുകളിലായിട്ടും ക്രമീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നോവൽ വായിച്ചു പോകുമ്പോൾ അതിൻ്റെ ഓരോ അധ്യായം വായിക്കാതിരുന്നാൽ എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ ഒരു ഞായറാഴ്ച വിശുദ്ധ കുർബാന സംബന്ധിക്കാതിരുന്നാൽ നമുക്ക് നഷ്ടമായി പോകുന്നത്. അപ്പോൾ ഒരു വിശുദ്ധ കുർബാന, ഞായറാഴ്ചയിലെ വിശുദ്ധ കുർബാനയിൽ വായിക്കപ്പെടേണ്ട തിരുവചനങ്ങൾ, പ്രസംഗിക്കപ്പെടേണ്ട ഭാഗങ്ങൾ, ഇതെല്ലാം സഭ പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആത്മീയ നോവൽ വികസിക്കുന്നത് പോലെ ഓരോ ഞായറാഴ്ചകളിലും ക്രമമായിട്ടാണത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കൊരു ഉദാഹരണം എടുക്കാം. പുതുഞായറാഴ്ച എന്ന് പറയുന്ന ഈസ്റ്ററിന് ശേഷം വരുന്ന ഞായറാഴ്ചയിലെ വേദഭാഗങ്ങൾ സാധാരണഗതിയിൽ 3 ഏവങ്കേലിയൻ വായനകളുണ്ടാകും: സന്ധ്യയുടെ, പ്രഭാതത്തിൻ്റെ, വിശുദ്ധ കുർബാനയുടെ. ഈ പുതുഞായറാഴ്ചയിൽ ഈ മൂന്നും ഒരേ ഭാഗങ്ങൾ തന്നെയാണ് പറഞ്ഞത്. സന്ധ്യയുടെ ഏവങ്കേലിയനും പ്രഭാതത്തിൻ്റെ ഏവങ്കേലിയനും വിശുദ്ധ കുർബാനയുടെ ഏവങ്കേലിയനും ഒന്ന് തന്നെയാണ്. അത് ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ യേശുക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തു ശിഷ്യന്മാർ കതകടച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മധ്യേ എഴുന്നള്ളി വന്ന് നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുകയും അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുത്തു. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അത് മോചിച്ചിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അത് നിർത്തിയിരിക്കും എന്നും അവരോട് വാക്കുകൊടുക്കുന്ന രംഗമാണ്. ആ സമയത്ത് തോമാശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് തോമാശ്ലീഹ വരുമ്പോൾ തോമാശ്ലീഹ പറയുന്നുണ്ട്, അവൻ്റെ ആണിപ്പാടുള്ള കരങ്ങളിലും വിലാപ്പുറത്ത് ഞാൻ സ്പർശിക്കാതെ ഞാൻ വിശ്വസിക്കുകയില്ലെന്ന് പറയുമ്പോൾ 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കർത്താവ് തോമാശ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തോമാശ്ലീഹ കൂടി ഉണ്ടായിരുന്ന ശിഷ്യ സമൂഹത്തിന് പ്രത്യക്ഷപ്പെട്ട് തോമാശ്ലീഹായുടെ വിശ്വാസത്തെ അത് പൂർത്തീകരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വേദഭാഗമാണ് അന്ന് പ്രസംഗിക്കപ്പെടുന്നത്, അന്ന് വായിക്കപ്പെടുന്ന ഏവങ്കേലിയൻ. അതുപോലെ പഴയ നിയമത്തിൽ നിന്നും വായനകളുണ്ട്. ആ പഴയ നിയമത്തിലെ വായന ഒന്ന് രാജാക്കന്മാർ 18-ാം അധ്യായം 36 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഏലിയാ പ്രവാചകൻ ബലിപീഠത്തിൽ അഗ്നി ഇറക്കുന്ന രംഗമാണ്. അതുപോലെ ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 41 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ. പൂർവ്വ യോസേഫിനെ തൻ്റെ കഷ്ടതകളും പീഡാനുഭവങ്ങളും ഒക്കെ കഴിഞ്ഞ് ഫറവോ രാജ്യത്തിൻ്റെ രണ്ടാമത്തെ അധികാരിയായി ജോസഫിനെ നിയമിക്കുകയും അവനെ തൻ്റെ രണ്ടാമത്തെ രഥത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന വേദഭാഗമാണ്. അപ്പോൾ ഇത് ഏവങ്കേലിയൻ വായിച്ച കർത്താവിൻ്റെ പുനരുത്ഥാനവുമായിട്ട് ക്ലബ്ബ് ചെയ്തു വരുന്ന, കണക്ട് ചെയ്തു വരുന്ന വേദഭാഗങ്ങളാണ്. പൂർവ്വ യോസേഫിൻ്റെ, പഴയ നിയമത്തിലെ യോസേഫിൻ്റെ ചരിത്രം അത് യേശുക്രിസ്തുവിൻ്റെ മുൻകുറിയായിട്ടാണ് പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തു രണ്ട് കള്ളന്മാരുടെ മധ്യേ ക്രൂശിൽ തറച്ചതുപോലെ യൗസേഫിനെ കാരാഗൃഹത്തിൽ ഇടുന്ന സമയത്തിൽ രണ്ട് കുറ്റവാളികളോടൊപ്പമാണ് അദ്ദേഹത്തെ കാരാഗൃഹത്തിലിടുന്നത്. പീഡാനുഭവങ്ങൾക്കൊടുവിൽ അവനെ സഹോദരന്മാരെ പൊട്ടക്കിണറ്റിൽ എറിയുന്നുണ്ട്, പിന്നീട് മിഥ്യാന കച്ചവടക്കാർക്ക് വിൽക്കുന്നുണ്ട്. ഈ പൊത്തിഫറിൻ്റെ ഭവനത്തിൽ വെച്ച് അവൻ കള്ളക്കേസിൽ കുടുക്കി അവനെ ജയിലിലാകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ജ്ഞാനത്തിൻ്റെ വരം ലഭിച്ച ജോസഫിന് പിന്നീട് ഫറവോൻ്റെ ഈജിപ്തിൻ്റെ അധികാരിയായിട്ട്, ഫറവോൻ്റെ രണ്ടാമത്തെ അധികാരിയായിട്ട് അവൻ നിയമിക്കപ്പെടുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ ഉയർപ്പിനോട് ബന്ധപ്പെട്ട് ഈ വേദഭാഗം ധ്യാനിക്കാനായിട്ട് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നു. അതുപോലെ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 18-ാം അധ്യായത്തിൽ ഏലിയാ പ്രവാചകൻ അഗ്നി ഇറക്കി ബലിപീഠം വിശുദ്ധീകരിക്കുന്ന രംഗം. ബാലിൻ്റെ പ്രവാചകന്മാർ അലറി വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും ആ ബലിപീഠത്തിൽ അഗ്നി ഇറങ്ങിയില്ല. ഇതും യേശുവിൻ്റെ ഉയർപ്പുമായി ബന്ധപ്പെട്ട് ഈ ഏലിയായുടെ ഈ വിജയം അവിടെ നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും, പൊതുലേഖനങ്ങളായിട്ട് വായിക്കുന്ന 1 പത്രോസ് 2-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. 1 പത്രോസ് 2:20 നമ്മൾ വായിക്കണം, തെറ്റ് ചെയ്തിട്ട് അടിക്കപ്പെടുമ്പോൾ ക്ഷമയോടെ സഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രയോജനം? നിങ്ങൾ നന്മ ചെയ്തിട്ട് പീഡ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. അപ്പോൾ നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തു തെറ്റ് ചെയ്യാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു, അവൻ ക്രൂശിൽ തറയ്ക്കപ്പെട്ടു. പത്രോസ് ശ്ലീഹ ഇവിടെ ലേഖനത്തിൽ പറയുകയാണ്, തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ കുറ്റമനുഭവിക്കുന്നുവെങ്കിൽ, പീഡ സഹിക്കുന്നുവെങ്കിൽ അതിൽ മേന്മയൊന്നുമില്ല. കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനെ പോലെ തെറ്റ് ചെയ്യാതിരുന്നിട്ടും നിങ്ങൾ നിന്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ സ്ഥാനമുണ്ട്, നിങ്ങൾക്കൊരു ഉയർപ്പുണ്ട് എന്ന് പത്രോസ് ശ്ലീഹ ഇവിടെ പറയുകയാണ്. വീണ്ടും പൗലോസ് ശ്ലീഹായുടെ ലേഖനം അവിടെ വായിച്ചു കേൾക്കുന്ന റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 12 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാണ്. റോമർ 6:12 നമ്മൾ വായിക്കുന്നുണ്ട്, അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. അപ്പം ജഡമോഹങ്ങളെ പ്രീതിപ്പെടുത്താതെ ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാനായിട്ട് പൗലോസ് ശ്ലീഹ നമ്മളെ ഉത്സാഹിപ്പിക്കുകയാണ്. ജഡമോഹങ്ങൾ നമ്മുടെ ശരീരത്തെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ, ആത്മീയമായ ജീവിതത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്. ജഡത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ഉത്ഥാനത്തിൻ്റെ ഫലം അനുഭവിക്കാനായിട്ട് സാധിക്കുകയില്ല. ഉദ്ധിതനായ കർത്താവ് അവൻ്റെ തിരുശരീരക്തങ്ങളാണ് വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അത് അനുഭവിക്കാനായിട്ട് ജഡിക താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിച്ചാൽ നമുക്ക് സാധിക്കുകയില്ല എന്ന വേദഭാഗം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം ഞാൻ നമ്മളിവിടെ ചെന്ന് കണ്ടത് പുതുഞായറാഴ്ച എന്ന് പറയുന്ന ഞായറാഴ്ചയിൽ ഇത്രയും വേദഭാഗങ്ങൾ തിരുവചനങ്ങളായിട്ട് വായിക്കുകയും അതിനെ വ്യാഖ്യാനിച്ച് പുരോഹിതൻ പ്രസംഗിക്കുകയും ചെയ്യണമെന്നാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രസംഗിക്കാത്ത പുരോഹിതൻ തൻ്റെ കർത്തവ്യ നിർവഹണത്തിൽ വീഴ്ച വരുത്തുന്നു. അതായത് ഓരോ ഞായറാഴ്ചയിലും ആ ഞായറാഴ്ചയിൽ വായിക്കപ്പെടുന്ന തിരുവചനങ്ങളെ സംബന്ധിച്ച് ഒരു പ്രബോധനം നൽകുക എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയുടെ അവിഭാജ്യമായ ഒരു ഘടകമായിട്ട് സുറിയാനി പിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ മാത്രമാണ് അതൊരു ഞായറാഴ്ച കുർബാനയായിട്ട് കടമുള്ളൊരു കുർബാനയായിട്ട് മാറുന്നുള്ളൂ എന്നുകൂടി നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വിശുദ്ധ കുർബാനയിൽ ഞായറാഴ്ചയിൽ വായിക്കപ്പെടുന്ന തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ രക്ഷാകരമായൊരു ചരിത്രം അനാവരണം ചെയ്യുന്നു എന്നതുകൂടാതെ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിലെ പൊതുലേഖനങ്ങളിൽ നിന്നും പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ നിന്നും അതോട് ചേർത്ത് വെച്ച് ആ രക്ഷാകര സംഭവത്തോട് ചേർത്ത് വെച്ചുള്ള പ്രബോധനങ്ങൾ വായിക്കുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്ന ദിവസങ്ങളാണ് ഞായറാഴ്ചകൾ. ഇത് നമ്മൾ പുതു ഞായറാഴ്ച ഏറ്റവും കുറച്ച് വായനകളുള്ളൊരു ദിവസമാണ്. നമ്മൾ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ തിരഞ്ഞെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമത് ഒരു ഞായറാഴ്ച കുർബാനയുടെ ഒരു പ്രത്യേകത കൂടി നമുക്ക് ഇപ്പോൾ എടുക്കാം. ഞായറാഴ്ച കുർബാനകൾ പൊതു കുർബാനയാണ് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഒരു ഇടദിവസം ഒരു കുർബാന ചൊല്ലുന്നു. അത് ചിലപ്പോൾ മരിച്ചവർക്ക് വേണ്ടിയുള്ള കുർബാനയായിരിക്കും. അവിടുത്തെ വേദഭാഗങ്ങൾ, വായിക്കപ്പെടുന്ന വേദഭാഗങ്ങൾ, ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 5:24, സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവൻ വിശ്വസിക്കുന്ന നിത്യജീവനുണ്ട്, അവൻ മരണത്തെ വിട്ട് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഇങ്ങനെ നിത്യജീവനെക്കുറിച്ച് പരാമർശിക്കുന്ന വേദഭാഗങ്ങളാണ് അവിടെ വായിക്കപ്പെടുന്നത്. അതുപോലെ ജന്മദിനത്തിൻ്റെ കുർബാന, വിവാഹത്തിൻ്റെ കുർബാന, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അപേക്ഷകൾക്ക് വേണ്ടി അപേക്ഷ കുർബാന, ഇങ്ങനെ ഓരോ തരത്തിലുള്ള പ്രത്യേക കുർബാനകളാണ് ഇടദിവസങ്ങളിൽ സാധാരണയായിട്ട് ചൊല്ലുന്നത്. പൊതു കുർബാന എല്ലാ ജനങ്ങൾക്കും വേണ്ടി, അല്ലെങ്കിൽ എല്ലാ വിഭാഗം, ഇപ്പം ഓരോ ആവശ്യങ്ങളുമായിട്ട് വരുന്നവർക്ക് പ്രത്യേകമായിട്ടല്ല, പൊതുവായിട്ടാണ് കുർബാന അർപ്പിക്കപ്പെടുന്നത്. മൂന്നാമത്തെ പ്രത്യേകത, ഈ ഞായറാഴ്ചകളിൽ അർപ്പിക്കപ്പെടുന്ന കുർബാനകൾ ഒരു പ്രോക്സി സ്വഭാവമുള്ളതാണെന്നാണ്. എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന ചെയ്യാൻ കഴിയാത്തവരെ കൂടി ഉൾക്കൊള്ളുന്നതാണ്. അത് ക്രിസ്തുവിന് ശേഷവും അതിനു മുമ്പുമുള്ള മുഴുവൻ ജനപദങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു കുർബാനയാണ്. അപ്പോൾ അതങ്ങനെ സാക്ഷീകരിക്കാൻ വേണ്ടി, അതിനെ ഫലപ്രദമാക്കാൻ വേണ്ടി സാധാരണ മൽപ്പാനച്ചന്മാർ പറയാറുണ്ട്, ഞായറാഴ്ചകളിൽ യാക്കോബിൻ്റെ ക്രമ, യാക്കോബിൻ്റെ തക്സ ഉപയോഗിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം യാക്കോബിൻ്റെ തക്സ പൂർണ്ണമായും പ്രോക്സി സ്വഭാവമുള്ളൊരു തക്സയാണ്. അതിലെ ഒന്ന് രണ്ട് പ്രത്യേകതകളൂടെ നമുക്ക് ചിന്തിക്കാം. ഈ കുർബാനയിൽ സംബന്ധിക്കുന്നവരും സംബന്ധിക്കാതിരുന്നവരും ഇരിക്കുന്നവരുമായിട്ടുള്ളവരെ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥന ആ തക്സായിലുണ്ട്. അതുപോലെ മറ്റൊന്ന്, ഭൂതോച്ചാടന പ്രാർത്ഥനകൾ കൂടുതൽ ഉൾക്കൊണ്ടിട്ടുള്ളത് യാക്കോബിൻ്റെ തക്സായിലാണ്. വീണ്ടും ഒരു പ്രത്യേകത, ഇതാ മാലാഖമാരുടെ 9 വൃന്ദം മാലാഖമാരുടെ പേരെടുത്ത് ആഘോഷിക്കുന്ന പ്രാർത്ഥന യാക്കോബിൻ്റെ തക്സയിലാണുള്ളത്. അപ്പോൾ ഭൂതോച്ചാടനത്തിൻ്റെ പ്രാർത്ഥനയുണ്ട്, മാലാഖമാരുടെയും വിശുദ്ധന്മാരുടെയും സാന്നിധ്യം പ്രത്യേകമായിട്ട് തേടുന്ന പ്രാർത്ഥനയുണ്ട്. അതുപോലെ പ്രോക്സിയായിട്ട് കുർബാനയിൽ സംബന്ധിക്കാൻ കഴിയാതെ, ഇപ്പോൾ ഞായറാഴ്ച കുർബാനയിൽ സംബന്ധിക്കാൻ കഴിയാതെ ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ അതിന് പറ്റാതെ വരുന്ന നിർഭാഗ്യരായ വിശ്വാസികളെ കൂടി ഉൾക്കൊള്ളിക്കുന്നുണ്ട് ആ കുർബാന. അതുപോലെ ഭരണകർത്താക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അങ്ങനെ പൊതുസമൂഹത്തിലെ മറ്റ് വിഭാഗങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുന്ന വിശാലമായ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്നതാണ് യാക്കോബിൻ്റെ തക്സ എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ തക്സ ഉപയോഗിച്ചാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പൂർണ്ണമായും പ്രോക്സി സ്വഭാവമുള്ള ഒരു പൊതു കുർബാനയുടെ എല്ലാ അർത്ഥത്തിലും പ്രോക്സി സ്വഭാവമുള്ള, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ഒരു വിശുദ്ധ കുർബാനയായിട്ട്, ബലിയായിട്ട്, മാധ്യസ്ഥം തേടുന്ന ബലിയായിട്ട് അത് അനുഭവപ്പെടുകയും ചെയ്യും. ഇതാണ് പൊതുവെ ഞായറാഴ്ച കുർബാനയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ഒന്നുകൂടി നമുക്ക് വിശദമായിട്ട് എടുക്കാൻ കഴിയും. ഓരോ ഞായറാഴ്ച, അതാണ് ഏവങ്കേലിയൻ സന്ദേശം, ആ ഓരോ ഞായറാഴ്ചകളിലും അത് യൂട്യൂബിലൂടെയൊക്കെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ഏതെങ്കിലും കാരണവശാൽ സാധിക്കാതെ പോയാൽ അന്നത്തെ വേദഭാഗങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ ശ്രമിച്ചുകൊണ്ട് അതിന് നമുക്ക് പരിഹാരമായിട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ഈ ആധുനിക കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്കത് സാധിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഇത് സോഷ്യൽ മീഡിയകളോ പ്രസംഗങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സന്ദർഭമാണെന്ന് ചിന്തിക്കുക. ഒരു ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നില്ലെങ്കിൽ ആ ഞായറാഴ്ച വായിക്കപ്പെടുന്ന വേദഭാഗങ്ങളുടെ വ്യാഖ്യാനങ്ങളോ ഒന്നും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ഇന്ന് ഓരോ ഞായറാഴ്ചയിലെ ഏവങ്കേലിയൻ ഭാഗങ്ങൾ വിവിധ ക്രൈസ്തവ സഭകളുടെ, സിറോ മലബാർ സഭയുടെയും യാക്കോബായ സഭയുടെയും മലങ്കര റീത്തിൻ്റെയും ഒക്കെ വായനകൾ പ്രത്യേകമായിട്ട് യൂട്യൂബിൽ അതാത് സഭാവിഭാഗങ്ങളിൽ നിന്ന് അച്ഛന്മാർ പ്രസംഗിക്കുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞായറാഴ്ച കുർബാനകളെ ഗൗരവമായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിക്ക് അത് മുടക്കാതെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തകൾ നമുക്ക് അവസാനിപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായും.